എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കൊടുങ്ങല്ലൂർ ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ് ദേശീയപാത നിർമ്മാണം ഉറക്കം കെടുത്തുമ്പോൾ അധികാരികൾക്ക് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് ഒരു കുടുംബം കൊടുങ്ങല്ലൂരിൽ കോട്ടപ്പുറം ടോളിനു സമീപം താമസിക്കുന്ന റിട്ടയേർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായ ഞാവേലിപ്പറമ്പിൽ ഷാനവാസും കുടുംബവും ഭീതിയുടെ നിഴലിലാണ് കഴിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശീയപാത വികസനത്തിനായി ഷാനവാസിന്റെ കുടുംബം മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകിയിരുന്നു ഇപ്പോൾ ദേശീയപാത നവീകരണത്തിനായി ഒന്നര സെന്റ് ഭൂമി കൂടി വിട്ടുകൊടുത്തു നിലവിൽ ദേശീയപാതയുടെ സർവീസ് റോഡിന് അരയടി അകലത്തിലാണ് ഷാനവാസിന്റെ വീടുള്ളത് ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഭാരമേറിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ സർവീസ് റോഡിലെ കാനയ്ക്ക് മുകളിലൂടെയാണ് കടന്നുപോകുന്നത് രാത്രി കാലങ്ങളിൽ അതിവേഗത്തിലെത്തുന്ന ചരക്ക് വാഹനങ്ങളും മറ്റും വീടിന്റെ പുറം ചുവരിൽ ചെന്നിടിക്കുന്ന അവസ്ഥയാണുള്ളത് ദേശീയപാതയിലെ പ്രധാന റോഡിൽ ഏകദേശം മുപ്പത് മീറ്റർ പണി പൂർത്തിയാക്കിയാൽ വാഹനങ്ങൾക്ക് നേരെ കടന്നു പോകാവുന്ന സാഹചര്യമുണ്ടാകും എന്നാൽ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ കിഴക്കേ സർവീസ് റോഡിലൂടെ മാത്രമാണ് ഇപ്പോൾ തിരിച്ചുവിടുന്നത് ഇതുമൂലം വാഹനങ്ങൾ ദുർബലമായ സ്ലാബ് തകർന്ന് അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ് ഏത് നിമിഷവും സംഭവിച്ചേക്കാവുന്ന അപകടത്തെ മുന്നിൽ കണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വീടാണ് തൊട്ട് പുറത്തുള്ളത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതേമാതിരി ഒരു വണ്ടി വന്നിട്ട് നേരെ വീടിന്റെ മുകളിലോട്ടാണ് കയറി വന്നത് ഞങ്ങൾ എല്ലാരും വളരെ പേടിച്ചിട്ടാണ് ഇവിടെ ഈ ഒരേ ദിവസം കഴിഞ്ഞുകൊണ്ട് പോണത് ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നില്ല മെയിൻ ആയിട്ട് ഭയങ്കര ഹെവി വണ്ടികൾ വന്നിട്ട് ശബ്ദം കാരണം മുട്ടുറങ്ങാൻ പറ്റുള്ള ഈ നാട്ടുകാരെല്ലാരും ഒരുപാട് പ്രാവശ്യം പരാതി പറഞ്ഞിട്ട് ഇവർ ഇത് ശരിയാക്കിയിട്ടില്ല ചെറിയൊരു സൊല്യൂഷൻ ഉള്ളു അവിടെ കാണുന്ന അതൊന്ന് സ്ട്രൈക്ക് ആയി കഴിഞ്ഞാല് പ്രശ്നം തീർന്നത് പക്ഷേ അവർ വർഷങ്ങളായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ ചെയ്യുന്നില്ല അപ്പോൾ അത് ശക്തമായിട്ട് എൻ്റെ എല്ലാ ഇപ്പോൾ കൗൺസിലറും കൂടെ ഉണ്ട് കൗൺസിലറിനും കൂടുതൽ കാര്യങ്ങൾ പറയും പുള്ളിക്കൊരുപാട് പരാതികൾ വന്നിട്ടുണ്ട് പുള്ളിയും മാക്സിമം ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഇവർ ഒന്നും ചെയ്യുന്നില്ല അപ്പോൾ നമ്മളിത് അടുത്ത നടപടികൾക്ക് ഇപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പോൾ എം എൽ എ പോലീസ് സ്റ്റേഷൻ അതുപോലെ തന്നെ റിയാസ് മന്ത്രി ഇവർക്ക് എല്ലാവർക്കും നമ്മൾ പരാതി അയച്ചോണ്ടിരിക്കണം ഇത് ചെയ്തില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് അടുത്തൊരു അപകടം ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നതിന് നല്ലത് ഇപ്പോൾ തന്നെ അപകടം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാമെന്നാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ഒട്ടനവധി പരാതികൾ പരാതികളുടെ പ്രളയമാണ് ഇത് ഇപ്പുണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബ്ലോക്ക് ചെയ്ത് വച്ചൊക്കെയാണ് കുറച്ച് ഭാഗം മാത്രം ഒന്നൊരു ഒരാഴ്ച വേണ്ട ഒരു മൂന്നോ നാലോ ദിവസത്തെ പണി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ഈ പ്രശ്നം തീരും അതിന് ചെയ്യാതിരിക്കുന്നതിന്റെ മൂലം ഈ വരുന്ന മുഴുവൻ ഹെവി വാഹനങ്ങളും ഈ ഷാനവാസുകാ അവരുടെ ഷാനവാസിന്റെ ഒക്കെ വീടുമ്പ ചേർമ്മ പോകുന്നത് സ്ലാബിന്റെ മോളിലൂടെ കയറിയാണ് പോകണത് ഏത് സമയത്തും വലിയൊരു ദുരന്തം ഉണ്ടാവും ഒന്ന് കൈ തെറ്റി കഴിഞ്ഞ വീടിന്റെ ആ ഭിത്തിയാണ് ആ സൈഡില് ഇതാണ് ഈ കാണുന്ന എന്റെ പുറകിൽ കാണുന്ന ബസ് പോകുന്നത് ഷാനവാസുകാരോ വീടിന്റെ മുട്ടിയാണ് പോകുന്നത് ഇതെല്ലാം പറഞ്ഞിട്ട് കേൾക്കുന്നത് ഇപ്പോ അതിന്റെ ഓർച്ചയറോ ആരോ വന്നെന്ന് പറയേണ്ടി നടപടി ഉണ്ടാക്കി തരാ പറയുന്നുണ്ട് ശക്തമായ പ്രക്ഷോഭ പ്രക്ഷോഭണം നടത്തിയിട്ട് ഇവരുടെ മുന്നിൽ ഒരു പ്രക്ഷോഭണം നടത്തിയിട്ട് കാര്യമില്ല ഇത് അനുഭവിച്ച് തീരാണ് ശക്തമായ പ്രതിഷേധം മാത്രമേ ഇതിനകത്തേ കാരണം ഇവർക്ക് ഒരു താരം കൊണ്ട് തീർക്കാവുന്ന പണിയൊന്നും ഒന്നും ഇത് ആരോ ആരോടിനോട് വൈലാക്കി തീർക്കുന്ന പോലെയാണ് ഇപ്പൊ തോന്നുന്നു わか